ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക്ടർ മീഡിയയിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വചനത്തിലെ വിലയേറിയ കാര്യങ്ങൾ ചിന്തിക്കുകയായിരുന്നല്ലോ. വിലയേറിയ വിശ്വാസം, വിശ്വാസത്തിൻ്റെ വിലയേറിയ പരിശോധന, വിലയേറിയ രക്തം, വിലയേറിയവൻ, എളിയവൻ്റെ രക്തം ദൈവസന്നിധിയിൽ വിലയേറിയത്, തൻ്റെ ഭക്തന്മാരുടെ മരണം ദൈവസന്നിധിയിൽ വിലയേറിയത്, വിലയേറിയ വിത്ത്, ദൈവവിചാരങ്ങൾ വിലയേറിയതാണ്. ഇന്നത്തെ ചിന്തയ്ക്കായി ജ്ഞാനം മുത്തിലും വിലയേറിയത് എന്ന വിഷയം ചിന്തിക്കാം. സദൃശവാക്യം 3:15, 3:8, 11. ജ്ഞാനം മുത്തിനേക്കാളും നല്ലതാണ്, മനോഹരമായതൊന്നും അതിന് സദൃശ്യമാകയില്ല. വിലയേറിയ തൈലം, സങ്കീർത്തനങ്ങൾ 133:2. അത് അഹരോൻ്റെ താടിയിലേക്ക് തന്നെ ഒഴുകുന്ന തലയിലെ വിലയേറിയ വിശേഷ തൈലവുമായി താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ വിശേഷ തൈലം വിലയേറിയതാണ് എന്ന് പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. അത് മറ്റൊരു കാര്യത്തിന് ഉപയോഗിക്കാൻ പാടില്ല, ഉണ്ടാക്കുവാനും പാടില്ല. അത് വിശേഷമാണ്, വിലയേറിയതാണ്. അത് പരിശുദ്ധാത്മാവിന് സാദൃശ്യവുമാണ്. അടുത്തത് വിലയേറിയ മൂലക്കല്ല് എന്ന വിഷയം ചിന്തിക്കാം. സങ്കീർത്തനം 118:22, 23. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. യെശയ്യാവ് 28:16. അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ സിയോനിൽ ഉറപ്പുള്ള അടിസ്ഥാനവുമായി ശോധന ചെയ്ത കല്ലും മൂലക്കല്ലുമായി ഒരു അടിസ്ഥാന കല്ലിട്ടിരിക്കുന്നു. വിശ്വസിക്കുന്നവൻ ഓടിപ്പോകയില്ല. മൂലക്കല്ലായ യേശുക്രിസ്തുവിനെ കുറിച്ച് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവനിൽ വിശ്വസിക്കുന്നവൻ ഓടിപ്പോകയില്ല. പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ തളർന്നു പോകാതെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തിവരുത്തനുമായ യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് ഓട്ടസ്ഥിരതയോട് ഓടുന്ന ഓട്ടം, അവൻ അവനെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. 1 പത്രോസ് 2:6. ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായ മൂലക്കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. റോമർ 9:33. ഇതേ വാക്യം തന്നെ വായിക്കാം. എഫേസ്യർ 2:20. യേശുക്രിസ്തു തന്നെ മൂലക്കല്ലായിരിക്കെ നിങ്ങളെ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിന്മേൽ പണിതിരിക്കുന്നു. സിയോൻ പുത്രന്മാർ വിലയേറിയവർ. വിലാപം 4:2. തങ്കത്തോട് തുല്യമായിരിക്കുന്ന സിയോന്റെ വിശിഷ്ട പുത്രന്മാരെ കുശവന്റെ പണിയായ മൺപാത്രങ്ങളെ പോലെ എണ്ണിയിരിക്കുന്നു. ദൈവകോപത്തിനിടയായ യഹൂദ മക്കളുടെ സ്ഥിതിയെക്കുറിച്ച് യിരെമ്യാവ് വിലപിക്കുകയാണ്. വിലയേറിയ തങ്കത്തിന് തുല്യമായിരുന്ന സിയോൻ പുത്രിമാരുടെ സ്ഥിതി നോക്കുക. ദൈവക്രോധം അവരുടെ മേൽ ചൊരിഞ്ഞതിൻ്റെ ഫലം. യഹോവയായ ദൈവം ശലോമോന്റെ നീണ്ട പ്രാർത്ഥനയ്ക്ക് ശേഷം ഇങ്ങനെ അരുളി ചെയ്തു. 1 രാജാക്കന്മാർ 9:4 നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നിന്നോട് കൽപ്പിച്ചതൊക്കെയും ചെയ്യുവാൻ തക്കവണ്ണം എൻ്റെ മുമ്പാകെ ഹൃദയ നിർമ്മലതയോടും പരമാർത്ഥതയോടും കൂടെ നിൻ്റെ അപ്പനായ ദാവീദ് നടന്നതുപോലെ നടക്കുകയും എൻ്റെ ചട്ടങ്ങളും വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഇസ്രായേലിലെ രാജാസനത്തിൽ ഇരിക്കുവാൻ ഒരു പുരുഷൻ ഇല്ലാതെ പോയില്ല. എന്നാൽ എന്നെ വിട്ടു മാറി അന്യദൈവങ്ങളെ സേവിക്കുകയും ചെയ്താൽ അവനെ ഇസ്രായേലിൽ നിന്ന് പറിച്ചു കളയും, ഈ ആലയവും നശിക്കും. അതേ സഹോദരിമാരെ, അത് സംഭവിച്ചതായി നാം അറിയുന്നുവല്ലോ. സൂക്ഷിക്കാം. വിലയേറിയ വാഗ്ദത്തം 2 പത്രോസ് 1:4 ഇങ്ങനെ വായിക്കുന്നു: അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വവുമായ വാഗ്ദത്തങ്ങളും നൽകിയിരിക്കുന്നു. ഇവയാൽ നിങ്ങൾ ലോകത്തിൽ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞ് ദിവ്യസ്വഭാവത്തിന് കൂട്ടാളികളാകുവാൻ ഇടവരുന്നു. വിലയേറിയതും വാഗ്ദത്തങ്ങളെക്കുറിച്ച് അല്പ കാര്യം പറഞ്ഞിട്ട് ഈ ഭാഗം അവസാനിപ്പിക്കാം. ഏകദേശം 15 വിധമായ വിലയേറിയ കാര്യങ്ങളെക്കുറിച്ച് നാം ധ്യാനിച്ചുവല്ലോ. വാഗ്ദത്തം. ദൈവം വാഗ്ദത്തത്തിൽ വിശ്വസ്തനാണ്. God is covenant keeper. വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. അനേക വാഗ്ദത്തങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ആവർത്തനം 7:9. ആകയാൽ നിങ്ങൾ ദൈവമായ യഹോവ തന്നെ സത്യദൈവം, അവൻ തന്നെ സ്നേഹിച്ച് തൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറ വരെ നിയമവും ദയയും പാലിക്കും. ജാതികളായ നാം കൂട്ടവകാശികളായി വിശ്വാസത്താൽ അവൻ്റെ മക്കളായി തീർന്നു. അവകാശികളായി. നാം അവനെ തിരഞ്ഞെടുത്തതല്ല, അവൻ നമ്മെ തിരഞ്ഞെടുത്തതാണ്. യോഹന്നാൻ 15:16. അവൻ നമ്മെ രക്ഷിച്ചതുകൊണ്ട് നാം രക്ഷിക്കപ്പെട്ടു. എഫേസ്യർ 2:8. അവൻ എൻ്റെ രക്ഷകനാണ്, എൻ്റെ ഇടയനാണ്, അവൻ രക്ഷിക്കും, അവൻ നടത്തും. സങ്കീർത്തനം 37:18. യഹോവ നിഷ്കളങ്കന്മാരെ തന്റെ നാളുകൾ അറിയുന്നു, അവരുടെ അവകാശം ശാശ്വതമായിരിക്കും. യഹോവ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും, അവൻ വീണാലും നിലം പരിചാകിയില്ല, യഹോവ അവനെ താങ്ങും. ലോകസ്ഥാപനത്തിനു മുമ്പേ നമ്മെ ക്രിസ്തുവിൽ നിഷ്കളങ്കരും വിശുദ്ധരുമാകേണ്ടതിന് തിരഞ്ഞെടുത്തു. ആ സഹോദരിമാരെ, നാം എത്രയോ ഭാഗ്യവാന്മാരാണ്. ഈ കർത്താവിനെ സ്നേഹിച്ചും മാനിച്ചും ജീവിക്കാം. നാം വിലയേറിയവരാണ്, നാം ഭാഗ്യവാന്മാരാണ്. വിലയേറിയ എല്ലാ അനുഭവങ്ങളുടെയും അനുഭവങ്ങളോടെ അവനെ പിൻചെല്ലാം. അവനെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ അറിയാത്തവരുണ്ടെങ്കിൽ അവർ കർത്താവിൽ ദൈവമക്കളായി തീരുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.